പെരുവഴിയമ്പലത്തിലെ കഥാപാത്രത്തിന് അങ്ങനെ ഒരു രൂപവും നമുക്കിപ്പോൾ ആ സിനിമ കാണുമ്പം അത് അശോകൻ ചേട്ടന് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അതിന് ശേഷം ഒരിടത്തൊരു ഫയൽവാൻ എന്ന് പറയുന്ന ചിത്രത്തിലെ കണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം, ഇടവേളയിലെ തോമസ് എന്ന് പറയുന്ന കഥാപാത്രം, തിങ്കളാഴ്ച നല്ല ദിവസത്തിലെ വേണു, അരപ്പട്ടയുടെ ഗ്രാമത്തിലെ ഹില ഹിലാൽ എന്ന് പറയുന്ന കഥാപാത്രം, തൂവാനത്തുമ്പികളിലെ ഋഷി എന്ന് പറയുന്ന ക്യാരക്ടർ, മൂന്നാം പക്കത്തിലെ രഞ്ജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, സീസണിൽ പൊറിഞ്ചു, ഇങ്ങനെ ഇത്രയും ക്യാരക്ടറുകൾ നിരന്തരം ഈ സംവിധായകൻ അശോകൻ ചേട്ടനെ വിളിക്കുകയാണ്.
ഹില ഹിലാൽ ഹിലാൽ ആ
അതൊരു സംവിധായകൻ ആക്ടർ ബന്ധമായിരുന്നു, ഒരു സൗഹൃദമായിട്ട്?
ഒരുപാട് അങ്ങനെ ചോദിക്കാനുള്ള ഒരു ഒരു നമ്മുടെ ഒരു മനസ്സും അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ. പക്ഷേ ഫ്രീ ആയിരുന്നു പെട്ടെന്ന്, വളരെ ഫ്രീ ആയിരുന്നു പിന്നീട്. അങ്ങനെ ആയിരുന്നു നമ്മുടെ ആ ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും വെച്ച് തന്നെയായിരുന്നു അവസാനം വരെയും. അങ്ങനെ
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതിനകത്ത് ഈ ഒരു നടനെ ഇങ്ങനെ ഒരുക്കിയെടുക്കുന്നതിന് ഇന്നും ഇപ്പൊ കാലം കുറെ മാറി, മാധ്യമങ്ങൾ മാറി, പക്ഷേ പലപ്പോഴും നമ്മൾ ആണുങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ഇത്തിരി വഴി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സൂചന ആർക്കെങ്കിലും കിട്ടിയാൽ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന മീമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴും നമ്മുടെ തൂവാനത്തുമ്പികളിലെ അശോകൻ ചേട്ടൻ്റെ ഒരു നാണമുണ്ട്.
ആ
എവിടെ ഒരു ഒരു വല്ലാത്ത നാണം ഏതോ ഒരു സ്ഥലത്ത് ഋഷിയുടെ ഒരു നാണം ഇടുന്നുണ്ട്. ആ ആ നാണമൊക്കെ ഇപ്പോഴും അതൊക്കെ ഒറ്റ ടേക്കാണോ? അതൊക്കെ ഓർമ്മയുണ്ടോ? അതൊക്കെ
എനിക്കത് ഓർമ്മയില്ല. അതൊക്കെ അതെനിക്ക് തോന്നുന്നത് അതാ പിന്നെ തൃശ്ശൂർ ഒരു ഒരു ബിന്നി ടൂറിസ്റ്റമുണ്ട്.
ആ
ഈ പറഞ്ഞ ഒരു സീനാണ് മനസ്സിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും ആ അവിടെ എടുത്തത്.
അതെ ആ
അങ്ങനെയാണ്. അപ്പം
വടക്കുന്നാഥൻ ക്ഷേത്രം ഒന്നാം രാഗം പാടി പാട്ടൊക്കെ അടങ്ങാൻ തൃശ്ശൂരിലാണത്.
ആ ആ തൃശ്ശൂർ തൃശ്ശൂർ അതെ അതെ
കേരളവർമ്മ കോളേജിലൊക്കെ ആണല്ലോ നടക്കുന്നത്. ആ അപ്പൊ അതിലാണ്. അപ്പം ഈ എഴുത്തുകാരൻ സംവിധായകൻ ഇതിനു മുമ്പ് വായിച്ചിട്ടൊക്കെ ഇല്ലേ അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ഇഷ്ടം പോലെ?
വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് ഒരുപാടൊന്നുമില്ല, പക്ഷേ കുറച്ച് ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഏ ആ
പെരുവഴി അമ്പലം എടുക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ എല്ലാം എന്നെ ഫിക്സ് ചെയ്ത ശേഷം എന്നോട് പറഞ്ഞു, നീ ആ നോവൽ എടുത്തൊന്ന് വായിക്കണം, മാതൃഭൂമിയിലുണ്ട്, പതിനൊന്ന് ലക്കമുള്ള ചെറിയ നോവലാണ്, വായിക്കണം.
ആ
ഞാൻ അതിന് ശേഷം അത് ഇങ്ങനെ ഒരു നോവൽ വേണമെന്നൊക്കെ നമുക്കറിയാമെങ്കിലും ഞാൻ ഈ പറഞ്ഞ ശേഷമാണ് അത് വായിക്കാൻ തുടങ്ങിയത്.
അദ്ദേഹത്തിന്റെ തന്നെ ചെറുകഥകളും നോവലുകളൊക്കെ ഇഷ്ടം പോലെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ പറഞ്ഞത് തൂവാനത്തുമ്പികളെ പറ്റിയാണ്ട് ഉദകപ്പോള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥയാണ് തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയായിട്ട് പിന്നീട് മാറ്റിയിട്ടുള്ളത്.
ആ ആ തൂവാനത്തുമ്പികൾ. അതെ
ഏഹ് പൊതുവെ അതിൻ്റെ ഒരു സാഹിത്യം അതിൽ പൊതുവെ പലതിലും ഒരു സാഹിത്യത്തിൻ്റെതായ ഒരു ഗുണം പല സിനിമകളിലും അദ്ദേഹത്തിൻ്റെതായിട്ട് കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഒരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, അദ്ദേഹത്തിന് ശേഷമൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയധികം കൃതികൾ ഒരാളെ പറ്റി ഉണ്ടായിട്ടുള്ളതും ഒരാൾ എഴുതിയില്ല ഒരാൾ എഴുതിയതിപ്പം ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, പിന്നീട് സിനിമയായിട്ടുണ്ട്. പക്ഷെ ഒരു സംവിധായകനെ കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പിന്നീട് അദ്ദേഹവുമായി ആത്മബന്ധമുള്ള ആളുകളെല്ലാം ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുള്ളൊരു സംവിധായകനാണ്.
ആ അതെ.
അതെ.
അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ പുസ്തകങ്ങളാകുമ്പം ഒരുപാട് വിറ്റുപോകുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ, അദ്ദേഹവുമായി ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം പുസ്തകങ്ങളാക്കി എഴുതുന്നു. ഏ ഒരുപക്ഷെ ഭാര്യ ഒരു ഒന്നല്ല ഒന്നിലധികം പുസ്തകങ്ങൾ അദ്ദേഹത്തെ പറ്റിയുള്ള, അതൊരു വലിയ അപൂർവതയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും
ഒന്നല്ല ഒരുപാട് പുസ്തകങ്ങൾ എഴുതുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
നമുക്ക് ഈ സമയത്ത് ഒരാൾ കൂടി ഇവിടെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. padmarajan എന്ന് നമ്മളെല്ലാം ഏറെ ബഹുമാനിക്കുന്ന സംവിധായകൻ്റെ ഭാര്യ രാധാലക്ഷ്മി padmarajan നമ്മളോടൊപ്പം എത്തുകയാണ്. ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ormayilennum padmarajan എന്ന ഈ ലക്കത്തിലേക്ക് രാധാലക്ഷ്മി padmarajan അമ്മയെ സ്വാഗതം ചെയ്യുന്നു. അമ്മേ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഞാനിപ്പോൾ അശോകേട്ടനോട് പറയായിരുന്നു, ഒരു സംവിധായകനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പിന്നീട് വന്നിട്ടുള്ളത് padmarajan സാറിനെ കുറിച്ചാണ്. അതിൽ ഏഴ് പുസ്തകങ്ങൾ അമ്മ തന്നെ എഴുതിയിട്ടുള്ളതാണ്.
ഏഴ് പുസ്തകങ്ങളിൽ ഒരെണ്ണം പത്മരാജനെ കുറിച്ചല്ല, ഒരു നോവലാണ്.
ആ ആ അതിൽ ഈ എൻ്റെ ഗന്ധർവൻ എന്ന് പറയുന്ന ബുക്ക് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുള്ള ഒരു ബുക്കല്ലേ, അത് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ
അപ്പം ഞാൻ ഇന്നിപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് അമ്മ വന്നപ്പം താഴെ ചെന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പം ഒരു വരി എന്നോട് പറഞ്ഞത്, കല്യാണമെന്ന് പറയുന്നത് ഒരു ഒരു മാജിക്കാണ്, അതെങ്ങനെയാണ് എവിടെയാണ് നടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. പല കല്യാണാലോചനകൾ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പത്മരാജൻ്റെ ഭാര്യ എന്നറിയപ്പെടാനാണ് എൻ്റെ നിയോഗം, അത് അടുത്ത ജന്മത്തിലും അങ്ങനെ തന്നെ ആയാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അനന്തപത്മനാഭനോടും മകൻ അദ്ദേഹത്തിനോടും ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് ആകാശവാണിയിലെ ജോലിക്കാരാണ് രണ്ടുപേരും, അങ്ങനെയല്ലേ?
അതെ, ഞാനാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്.
ഏ ആ
ഒരു ഏപ്രിൽ ട്വൻറ്റി ഫസ്റ്റിന് ഞാൻ ജോയിൻ ചെയ്തു. ട്വൻറ്റി സിക്സ്ത്തിന് അദ്ദേഹം വരുന്നു.
ആ
അദ്ദേഹത്തിന് ആദ്യം ടേൺ ടേബിളും ടേപ്പ് ഡെക്കും ഒക്കെ എങ്ങനെ ഓൺ ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു.
ഏതാ വർഷം?
Sixty five,
ഓ അയ്യോ,
nineteen sixty five.
ആ
ഞങ്ങൾ രണ്ടിനും കോളേജിൽ നിന്ന് പാസ്സായിട്ടേ ഉള്ളൂ.
ആ
ഞാൻ സിക്സ്റ്റി ഫോറിലാണ് പാസ്സാവുന്നത്, അദ്ദേഹം സിക്സ്റ്റി ത്രീയിൽ പാസ്സായി.
തൃശ്ശൂർ ആകാശ ആ
അതെ, തൃശ്ശൂർ.
ആ ആ ആ സമയത്ത് ചേട്ടൻ എഴുതി എഴുതിയിട്ടു കഥകൾ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
അവിടുത്തെ പിന്നെ ആ അവിടെ ആ അറുപത്തഞ്ചിലാണ് ആദ്യമായിട്ട് എഴുതുന്നത്.
അല്ലേ നോവലുകളൊക്കെ അറുപത്തഞ്ചിലാണ്. ഓ കറക്റ്റ് വർഷം.
ആ ലോല മിൽഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ് ആണ് ആദ്യ
ഉം
ഓ
ആദ്യത്തെ പബ്ലിഷ് ചെയ്യുന്ന
ബുക്ക്,
ആ ആ
കഥ.
കഥ.
അതെ
ആ, അവിടെ ഇതെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നതൊക്കെ അമ്മയാണ്.
അതെ, ഇതെങ്ങനെയാ ഈ മെഷീൻസൊക്കെ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന്. ആ ഞാൻ ആ സീനിയറായിട്ട് വന്നത് ഞാനായതുകൊണ്ട് നാലഞ്ച് ദിവസത്തെ സീനിയോറിറ്റി ഉണ്ടല്ലോ, അപ്പം ഞാനാണത് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ അപ്പം നല്ല കൗമാരക്കാരനായിട്ട് നിൽക്കുന്ന ആളാണ്. സിനിമ സ്വപ്നങ്ങളൊക്കെ ആ സമയത്തുണ്ടോ?
ആ ഇരുപത് വയസ്സായിട്ടില്ല, ഇരുപത് വയസ്സായിട്ട് കോളേജിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, കൊച്ചു പയ്യനല്ലേ.
ഏ ആ ആ അവര് വരുന്നു. അതിനുശേഷം ഒരു വിവാദ പ്രണയമായിരുന്നു അത് ആ സമയത്ത്.
ഉം, ഉം. ആ
ഞാൻ മോനെ വിളിച്ച് ചോദിച്ചു, കാരണം എനിക്ക് അമ്മയെ വിളിച്ച് ചോദിക്കാൻ പറ്റൂല. അപ്പം അനന്തപത്മനാഭനാണ് എനിക്ക് കുറേ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. കാരണം ആ സമയത്ത് ഈ അമ്മയുടെ തറവാടെന്ന് പറയുന്നത് വലിയൊരു പാരമ്പര്യം, എഴുത്തച്ഛനൊക്കെ വീട്ടിൽ വരുമായിരുന്ന അതുപോലെയൊക്കെയുള്ള അല്ലേ,
ആ തുഞ്ചത്തെഴുത്തച്ഛൻ വന്നിരുന്ന വീടാണ് എൻ്റേത്.
ആ
ഈ ഒരു പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന തറവാടും padmarajan സാറ് തിരുവനന്തപുരംകാരൻ, കൊടും വിപ്ലവമായിരുന്നു.
അതെ അതെ
എന്നിട്ട് അമ്മേനെ അവിടുന്ന് ജോലി റിസൈൻ ചെയ്യിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തില്ലേ?
ആണ്.
ഏ
അതെന്താന്ന് വെച്ചാൽ അവിടെ വേറെ സ്ത്രീകളാരുമില്ല. അപ്പോൾ കൂട്ടത്തിൽ കുട്ടികൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ രണ്ടുപേരും അപ്പം കോളേജിൽ നിന്ന് പാസ്സായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കാരണം മാത്രമല്ല, ഞങ്ങളാണ് എപ്പോഴും അനൗൺസേഴ്സാണ് ഒന്നിച്ച്. ഞങ്ങൾ രണ്ടുപേരും അനൗൺസേഴ്സായിരുന്നു. പിന്നെയാണ് വെൺമണി വിഷ്ണു ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ അനൗൺസേഴ്സും എല്ലാവരും ഒരു ഡ്യൂട്ടി ഓഫീസേഴ്സും ഒരു മുറിയിലായിരിക്കും, എൻജിനീയേഴ്സൊക്കെ വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഡ്യൂട്ടിയിലേക്ക് വരുന്ന സമയമുണ്ടായിരുന്നു. അങ്ങനെ നാച്ചുറലായിട്ടൊരു അടുപ്പമുണ്ടായി. കൊച്ചു പിള്ളേർ തമ്മിലുള്ള ഒരു അടുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത്.
ഈ padmarajan ചിത്രങ്ങളിലെ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ പല സന്ദർഭങ്ങളിൽ പല ചിത്രങ്ങളിൽ പല കഥാപാത്രങ്ങളിലൂടെ യാത്ര ചെയ്ത് നോക്കുമ്പം വളരെ വേറിട്ടതാണ്, അതി തീവ്രമായിട്ടുള്ളതാണ്, വളരെ വിഭിന്നമായിട്ടുള്ള വഴികളിലുള്ളതാണ്. നമ്മൾ ഈ മലയാളികൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കൺവെൻഷണലായിട്ട് പുറത്ത് ഉറക്കെ പറയാൻ ഭയക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രണയങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നമ്മൾ, അത് രതി ചേച്ചിയും പപ്പുവാണെങ്കിലും ശരി, പലതുമാണെങ്കിലും ശരി. പക്ഷേ ആൺപെൺ പ്രണയങ്ങൾക്കപ്പുറം അന്നത്തെ കേരള സമൂഹത്തിലെ ഒരു വാണിജ്യ സിനിമയിൽ പറയാൻ അല്ലെങ്കിൽ പറയാൻ ആരും മുതിരാത്ത കഥകളിലൊന്നായ ഒരു സ്വവർഗാനുരാഗം വിഷയമാക്കിയ ഒരു സിനിമ അന്ന് ദേശാടനക്കിളി കരയാറില്ല എന്ന് പറയുന്ന ചിത്രം ചെയ്യുകയും അതേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
ആ.
ആ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരാളായി മാറിയ, പിന്നീട് വീണ്ടും padmarajan കഥാപാത്രങ്ങളിലൂടെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അഭിനേത്രി, ഏറെ സ്നേഹപൂർവ്വം ഞാൻ ഒരാളെ കൂടി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്, പ്രിയപ്പെട്ട ശാരി.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, സ്വാഗതം. ഞങ്ങളിങ്ങനെ സിനിമ കഥകൾ സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള കഥയിലൊന്ന് തൊട്ടുവെച്ചു ആകാശവാണിയിൽ, പിന്നെ വീണ്ടും ഒന്ന് സിനിമയിലേക്ക് വന്നു.
അതെ.
ദേശാടനക്കിളി കരയാറില്ല, അതുപോലെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോളമനും സോഫി എന്നൊക്കെ പറയുന്നത് വൺസ് ഇപ്പോൾ എത്ര വർഷം, നാൽപ്പത് വർഷം അല്ലെ മുപ്പത്തഞ്ച് വർഷം മുമ്പ് വൺസ് ഒരു സിനിമയും അതിലൊരു കഥാപാത്രവും ഒരു ആർട്ടിസ്റ്റിന് അത്ര ഇണങ്ങി കിട്ടിയാൽ പിന്നെ അവരുടെ ലൈഫ് ലോങ് അതൊരു അസറ്റാണ്, ഒരു ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയാണ് ഒരു നല്ല ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ ദേശാടനക്കിളി കരയാറില്ല പോലെയുള്ളൊരു പടം അന്ന് പത്മനാഭനെ പോലൊരു സംവിധാനം വിളിക്കുമ്പം ഒന്ന് സംശയിച്ചിരുന്നു, ഒന്ന് അങ്ങനെ ഒരു പടത്തിന്റെ കഥ ഈ നമ്മുടെ സമൂഹത്തിൽ ഒരു ഹീറോയിനായിട്ട് വരാൻ നിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ ഇതാണോ വേഷം, അങ്ങനെയൊക്കെ സംശയിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരു ഏഹ്, തമിഴ് പടത്തിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് padmarajan സാറ് എൻ്റെ വീട്ടിൽ വരുന്നു. ഫുള്ള് അവരുടെ ടീം മുഴുവൻ ഉണ്ടായിരുന്നു. ലത്തീഫ് ഖാൻ ഉണ്ടായിരുന്നു, പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, ആ, padmarajan സാർ ഉണ്ടായിരുന്നു. ആൻഡ് കുറേ ഒരു ഏഴ് എട്ട് പേര് വന്നിരുന്നു. ആ, പിന്നെ ഇത് മലയാളം പടമാണെന്ന് പറഞ്ഞപ്പോഴേ ആ, എൻ്റെ വീട്ടിൽ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. Then എൻ്റെ വീട്ടിലെല്ലാവരും ക- എല്ലാവർക്കും കൺവിൻസ് ചെയ്തിട്ട് പിന്നെ ആ ക്യാരക്ടറൊക്കെ പഠ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇത് ര- ഇത് രണ്ട് പെൺകുട്ടികളുടെ കഥയാണ്, സോ ഈ കുട്ടിയാണ് ഹീറോ എന്നൊക്കെ പറഞ്ഞു. എന്നെ ക- നോക്കിയിട്ട് this girl will be, she is doing the hero lead, രണ്ട് കുട്ടികളുടെ കഥയാണത് എന്നൊക്കെ പറഞ്ഞു.
lady
അപ്പോൾ അത് ആ ആ കഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്കത് ഇഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, because it was a very strong role. ഭയങ്കര ബോൾഡായിട്ട് പിന്നെ ആ, പിന്നെ വാക്കിംഗ് സ്റ്റൈലും പിന്നെ ആ ചുവിങ്കമിട്ട് ഇത് എല്ലാം പിന്നെ ഒരു വേറെ മാതിരിയൊക്കെ ഒരു സ്റ്റൈലായിരുന്നു ഇതൊക്കെ. ഞാൻ അപ്പോൾ സാറോട് പ- ചോദിച്ചു, സാർ എനിക്കിത് മലയാളം ഫിലിം ഇൻഡസ്ട്രി ഒരു പുതിയ ഇൻഡസ്ട്രിയാണ് and I don't know Malayalam. ഇത്ര സ്ട്രോങ് റോള് ഞാൻ എങ്ങനെ ചെയ്യാൻ പറ്റും? എന്നെ കൊണ്ടാവില്ല, എനിക്ക് പേടിയാവും, എനിക്ക് വേണ്ട sir, I will act in Tamil films better എന്നൊക്കെ പറഞ്ഞപ്പോൾ he said no no no, ഈ ക്യാരക്ടറിന് ആപ്റ്റാണ്. I don't know, he was very confident. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വാക്ക് പോലും മലയാളം അറിയില്ല. ആൻഡ് ആ പടത്തിൽ ഒത്തിരി ഡയലോഗ്സ് എനിക്കാണ്. എല്ലാവരോടും, ലാലേട്ടനോടും ഉർവശിയോടും കാർത്തികയോടും എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ബോൾഡായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന ക്യാരക്ടറാണ്. അപ്പം എനിക്ക് പേടി, അവരോടൊക്കെ പോയി നിന്നിട്ട് നാണം കെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല സാർ, എന്നെ I I cannot do this character, this is so bold. And എൻ്റെ nature I talk very less. എനിക്ക് ഇത്ര ഇങ്ങനെ ഇങ്ങനെ പടപടപടാന്ന് സംസാരിക്കാൻ എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ he said no, don't worry, I will take care എന്നൊക്കെ പറഞ്ഞു. സോ ആ കോൺഫിഡൻറ്റിൽ ഞാൻ ആ പടം ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക് see even I was very young, ഈ രണ്ട് ഫ്രണ്ട്സ് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് ആ പടമൊക്കെ കഴിഞ്ഞിട്ടാണ് I came to know about that, you know അതിൻ്റെ
ആ ഒരു സ്വവർഗാനുരാഗ കഥയാന്നുള്ളത്. ആ
ആ പക്ഷെ ഞാൻ വിചാരിച്ചു, see, very close friends, very possessive about that girl, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. എടുക്കുമ്പോഴും അങ്ങനെ ഒരു ഒരു സംശയം ഉണ്ടാവില്ല ഉണ്ടായില്ല എനിക്ക്. So it has come out so well. And എനിക്ക് ആ സെറ്റിൽ എനിക്ക് ഒത്തിരി എല്ലാവരും ഒത്തിരി എനിക്ക് സപ്പോർട്ടീവായിട്ട് ഉണ്ടായിരുന്നു. ലാലേട്ടനായിരുന്നു, പിന്നെ ഉ- Urvashi, Karthika and my associate director Suresh Unnithan. He was amazing. ഇങ്ങനെ ഇരുത്തിയിട്ട് എല്ലാ ഡയലോഗും പഠിപ്പിച്ചു തരും.
Padmarajan എന്ന സംവിധായകനോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ സഹ സംവിധായകനായും സഹയാത്രികനായും പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് മനോഹരമായ പുസ്തകം രചിച്ചുമെല്ലാം മലയാളികൾക്ക് പ്രിയപ്പെട്ട ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സാർ അദ്ദേഹത്തെ ഓർക്കുന്നു.
Padmarajan സാറിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ ഭയങ്കര വ്യത്യസ്തതയുള്ള ആളാണ്. വൈവിധ്യമാർന്ന വിഷയങ്ങളാണ് padmarajan സാറിൻ്റെ സ്ക്രിപ്റ്റിൽ വരാറുള്ളത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് അരപ്പട്ട കെട്ടി രാഗത്തിലും കുടോടിയും മുന്തിരിത്തോപ്പുകളും തൂവാനത്തുമ്പികളും അങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം തന്നെ അതിനെ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾസാണ്. ഒരു സംവിധായകൻ എന്ന നിലയിൽ padmarajan മറ്റ് മലയാളത്തിലെ മറ്റ് മികച്ച സംവിധായകർക്കൊപ്പം തന്നെ കിടപിടിക്കുന്ന ആളാണ്. ഭരതനും ഭരതനും padmarajanും തമ്മിൽ തുടങ്ങി വെച്ച ടീം വർക്ക് മലയാളത്തിൽ ഒരു പുതിയ ധാര തന്നെ ഉണ്ടാക്കിയെടുത്തു. padmarajan സാറിൻ്റെ സിനിമകളിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് അരപ്പട്ട രാഗത്തിലും മുന്തിരിത്തോപ്പുകളും തൂവാനത്തുമ്പികളൊക്കെയാണ്. ഒരു അനുഭവം എന്നുള്ള നിലയിൽ എടുത്തു പറഞ്ഞാൽ padmarajan സാറിൻ്റെ കൂടെ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവം എടുത്ത് എടുത്തു പറയാവുന്നതാണ്. കാരണം പല പല തിരക്കഥകളിലും തിരക്കഥകൾക്ക് പറയുന്ന ആ രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ ചിലപ്പം ഷൂട്ടിംഗ് സ്ഥലത്തുണ്ടാകത്തില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് തിരക്കഥാകൃത്തിന് എങ്ങനെ കോംപ്രമൈസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സംവിധായ സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ തിരക്കഥാകൃത്ത് മാറി നിൽക്കുന്ന അവസ്ഥയാണ് padmarajan സാർ എനിക്ക് തോന്നിയിട്ടുള്ളത്.